ഈശോയിൽ സ്നേഹമുള്ളവരെ, നമുക്ക് കിട്ടുന്ന വലിയൊരു അവസരമാണ് ഈ കത്തോലിക്ക വിശ്വാസ ജീവിതവും നമ്മുടെ ഈ തീർത്ഥാടനം എല്ലാം നമുക്ക് കിട്ടുന്ന നല്ല അവസരമാണ്. കർത്താവിനറിയാൻ സാധിച്ചത് നല്ലൊരു അവസരമാണ്. ഈശോയെ അറിഞ്ഞില്ലായിരുന്നെങ്കിലോ, അല്ലെങ്കിൽ ഈ വിശ്വാസത്തിലല്ലായിരുന്നുവെങ്കിലോ, നമുക്കിങ്ങനെ വളരെ ടച്ചിങ്ങായിട്ട് നമ്മുടെ ആത്മീയതയെ നമ്മൾ സ്പർശിക്കുന്ന വിധത്തിലൊരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നോ? നമ്മുടെ ഭാരം ഇറക്കി വയ്ക്കാൻ സാധിക്കുമായിരുന്നോ കുമ്പസാരത്തിലൂടെ? നമുക്കൊരു ദേവാലയത്തിൽ സ്വസ്ഥമായിട്ടിരിക്കുന്ന പ്രാർത്ഥിക്കുന്നൊരനുഭവം വേറെ എവിടെയെങ്കിലും കിട്ടുമോ? അപ്പം ഇത് പ്രയോജനപ്പെടുത്തുക, അതാണ് അതാണ് Score ചെയ്യുക. നമുക്ക് തെറ്റുകളുണ്ടായേക്കാം, പക്ഷേ നമുക്ക് കിട്ടുന്ന അവസരം നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഇല്ല, പരീക്ഷയ്ക്കൊക്കെ തോറ്റുപോകാം, പക്ഷേ വീണ്ടും വീണ്ടും കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അത് വിജയത്തിലേക്ക് നമ്മളത് പ്രയോജനപ്പെടുത്തണം. ഇപ്പോൾ നമുക്കിവിടെ ഇവിടെ വന്നിരിക്കുന്ന തീർത്ഥാടനത്തിന് വന്നിരിക്കുന്ന നമുക്ക് നമ്മുടെ ചുറ്റും പല ദുരാചാരങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നല്ല ഗട്ടറുള്ള റോഡിൽ വണ്ടി ഓടിച്ച് പഠിക്കുന്നയാൾ പറയും, ഞാൻ നല്ല റോഡിലാണ്, നല്ല ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ വണ്ടി പഠിച്ചത്, അതുകൊണ്ട് അത് കുഴപ്പമുണ്ടാവില്ല, എനിക്ക് നല്ല നല്ല സ്മൂത്തായിട്ടുള്ള റോഡിൽ വളരെ സുഖമായിട്ട് എനിക്ക് ഓടിക്കാൻ സാധിക്കും, പ്രയാസമുണ്ടാകില്ല, ബുദ്ധിമുട്ടുകളിലൂടെ വരുന്നത് കൊണ്ട് അതങ്ങനെ പറയാൻ സാധിക്കും എന്ന് പറഞ്ഞ പോലെ ചിലപ്പോൾ ഇവിടുത്തെ മരിയൻ അഭിഷേകം ഉന്നതമാണ്, മരിയൻ അഭിഷേകം ഉന്നതമാണ്, അതനുഭവിച്ചിട്ടുള്ളവരുണ്ട്. പക്ഷെ നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ വിശ്വാസത്തോട് ചേരാത്തവ ചുറ്റുപാടുമുണ്ടാകാം, നമ്മളെ പാപത്തിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകാം. അപ്പോൾ ചില ആളുകൾ ഈ ദുരാചാരം, ചരട്, തൂവാല, താക്കോല്, താഴ്, ഇതൊക്കെ ഇതൊക്കെ നിർത്തലാക്ക നിർത്തലാക്കിക്കൂടെ? അപ്പോൾ നമ്മൾ അവരോട് പറയുമ്പോൾ അവർ പറയും, ഇതേ ഇതേ ഇത് ഞങ്ങളുടെ നാടാ, ഞങ്ങൾ ഇഷ്ടമുള്ള പോലെ ചെയ്യും. അപ്പം അവരോട് പിന്നെ എന്നാ പറയാനാ? അപ്പോൾ ഈ സാഹചര്യം ഇവിടെ ഉണ്ടാവും. ഈ സാഹചര്യം ഇവിടെ ഉണ്ടാകുമ്പം സ്വർഗം നമ്മളെ നോക്കുന്നതും നമ്മൾ കർത്താവിൻ്റെ കൂടെ നിന്ന് Score ചെയ്യുന്നുണ്ടോ എന്നാണ്. നമ്മൾ ഒരു നിമിഷം കർത്താവിനെ വിട്ടിട്ട് ദുരാചാരം ചെയ്യാൻ പോയാൽ നമ്മൾ Score ചെയ്യുന്നില്ല. അതാണ് ഒരു പരീക്ഷണമാണിത്. കർത്താവ് നമ്മളെ പരീക്ഷിക്കുന്നത്. നമ്മളിപ്പോൾ കളകൾ പറിച്ചു കളയട്ടെ യജമാനനെ, കളകൾ പറിച്ചു കളയട്ടെ എന്ന് ചോദിക്കുമ്പോൾ യജമാനൻ പറയും, അത് അവിടെ നിൽക്കട്ടെ, അത് അവസാനം അല്ലെങ്കിൽ നല്ലത് കൂടി പറഞ്ഞു പോവാം. കളകൾ അവിടെ നിൽക്കട്ടെ, ദുരാചാരങ്ങളൊക്കെ അവിടെ ഉണ്ടാവും, തിന്മയുടെ സാഹചര്യങ്ങളൊക്കെ കൂടെ ഉണ്ടാവും, പക്ഷേ ഇതിൻ്റെ നടുവിൽ കർത്താവിന് വേണ്ടി നിൽക്കാൻ സാധിക്കുക, അതാണ് നമ്മുടെ കഴിവ്. നിനക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ കർത്താവിന് വേണ്ടി? കർത്താവിന് വേണ്ടി നിനക്ക് അവസാനം വരെ നിൽക്കാൻ സാധിക്കുമോ എന്ന് ദൈവം നമ്മളെ പരീക്ഷിച്ച് നോക്കുന്ന ചില കാര്യങ്ങളാണത്. നമുക്കിപ്പോൾ വായന വായന കിട്ടുക എന്ന് പറഞ്ഞത് അത് അസുലഭമായ ഒരു കാര്യമാണ്. പക്ഷെ വായന നന്നായിട്ട് വായിക്കുക എന്നത് അത് Score ചെയ്യല.
നന്നായിട്ട് വായിക്കുക, ആളുകൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വായിക്കുക എന്നത് പ്രയോജനപ്പെടുത്തുക. പലരും ഇത് ഞാനിവിടെ വേളാങ്കണ്ണി വായിച്ചു, ഞാൻ വേളാങ്കണ്ണി പള്ളി പാടി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പലരും വരുന്നത്. ഫോട്ടോ എടുക്കുക, വായിച്ചത് അപ്പം തന്നെ സ്റ്റാറ്റസ് ഇടുക, പാട്ടുപാടിയത് അപ്പം തന്നെ സ്റ്റാറ്റസ് ഇടുക, ഇതൊക്കെയാണ് പലരുടെ ലക്ഷ്യം. പക്ഷെ ദൈവജനത്തിന് ദൈവവചനം മനസ്സിലാകാൻ വേണ്ടി ദൈവ ശുശ്രൂഷയിൽ ദൈവജനത്തെ പാടാനും പ്രാർത്ഥിക്കാനും സഹായിക്കുക എന്ന ലക്ഷ്യത്തിനപ്പുറം വന്നു കഴിഞ്ഞാൽ നമ്മൾ Score ചെയ്യില്ല, പിശാച് നമ്മളെ പിടിച്ചു കഴിഞ്ഞു. അപ്പൊ വായന നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക എന്നത് ഇതുപോലെ എപ്പോഴും കിട്ടുമോ? എപ്പോഴും വന്ന് വായിക്കാൻ പറ്റുമോ? അങ്ങനെ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള എന്നും തീർത്ഥാടനത്തിന് വരാൻ പറ്റുമോ? ചില ആളുകൾ ദിവസേന പള്ളി പോകുന്നവരുണ്ട്, ദിവസേന പള്ളി പോകാൻ സാധിക്കാത്ത സാഹചര്യമുള്ളവരുണ്ടല്ലോ. അപ്പോൾ ഇത് പ്രയോജനപ്പെടുത്തുക എന്നത് നമ്മുടെ ഒരു നമ്മൾ കഷ്ടമായിപ്പോയി, നല്ലൊരു അവസരമായിരുന്നു, കളഞ്ഞല്ലോ. മാതാവ് കുറച്ച് ഗബ്രിയ ദൂതൻ അങ്ങ് വന്നിട്ട് അങ്ങ് പോയി കഴിഞ്ഞിട്ടാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയാമായിരുന്നല്ലേ, പക്ഷേ ഞാൻ പറഞ്ഞില്ലല്ലോ, ദൈവമേ കഷ്ടമായി പോയല്ലോ എന്ന് മാതാവ് ചിന്തിച്ചിരുന്നെങ്കിലോ. ആ ടൈമിംഗ് ആണ്, അത് ആ കറക്റ്റ് Score ചെയ്യുക, അതാണ് നമുക്കതാണ് വേണ്ടത്. അത് നമുക്കത് വേണം, നമുക്ക് നമുക്ക് ആ Score ചെയ്യാനായിട്ടുള്ള കഴിവ് നമ്മൾ കണ്ടെത്തണം. ഇതിൽ ഈ ഫരിസേയൻ്റെ വീട്ടിൽ ഈശോ ഉണ്ടെന്ന് ഈശോ ആരോടും പറയാതെ വന്നതാണെന്ന് തോന്നുന്നു. ഫരിസേയൻ നന്നായിട്ട് ഈശോയുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി ചെയ്തതായിരിക്കാം. വീട്ടിൽ വിളിച്ച് ഭക്ഷണം കൊടുക്കുക, അച്ഛനെ വിളിച്ച് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഇപ്പോഴത്തെ ഒരു രീതിയാണല്ലോ. അച്ഛൻ്റെ ഒരു സന്തോഷമൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടി അയാൾ അങ്ങനെ ശ്രമിച്ചതാണെന്ന് തോന്നുന്നു. അപ്പം അയാൾ ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സ്ത്രീ അങ്ങനെ അറിഞ്ഞു. ഈ സ്ത്രീ എങ്ങനെ അറിഞ്ഞു ഈശോ ആ വീട്ടിലുണ്ടെന്ന്? അതാണ് അവളുടെ കഴിവ്. അവളതറിഞ്ഞു, അവളതറിഞ്ഞു, അവള് ഈശോ ഉണ്ടെന്നറിഞ്ഞു. ഇനിയും ഈശോ ഉണ്ടെന്നറിഞ്ഞാൽ അങ്ങനൊരു വീട്ടിൽ അവൾക്ക് കയറി വരാൻ പറ്റുമോ? അതും ഫരിസേയൻ്റെ വീട്ടിൽ. ഫരിസേയൻ്റെ വീട്ടിൽ പിറുപിറുപ്പിൻ്റെയും ഇങ്ങനെ കുറ്റം പറച്ചിലിൻ്റെയും ആളിൻ്റെ വീട്ടിൽ ഉടനെ പറഞ്ഞു കഴിഞ്ഞു, ഇവൻ പാപിയാണല്ലോ, പാപിനിയാണല്ലോ, ഈ പ്രവാചകനായിട്ടുള്ള ഇവൻ എന്താ ഇവൻ ഇവളെ തിരിച്ചറിയാതെ പോയത്? അപ്പം തന്നെ ഒരു ഒരു തിന്മ മനസ്സിൽ അയാൾ വിചാരിച്ചു. അത് ഈശോ മനസ്സിലാക്കിയിട്ട് പറയുന്ന മറുപടികളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. അപ്പം ഇവള് ഇങ്ങനൊരു റിസ്ക് സാഹചര്യത്തിൽ അവൾ എങ്ങനെ കയറി വന്നു? അതാണ് ദൈവാനുഗ്രഹം. Score ചെയ്യാൻ വേണ്ടി റിസ്ക് എടുക്കണം. വെറുതെ ഒന്നും Score ചെയ്യാൻ പറ്റില്ല. ഇല്ല, ക്രിക്കറ്റ് കളിക്കുമ്പോൾ റൺസ് എടുക്കണമെങ്കിൽ അങ്ങനെയൊന്നും വെറുതെ അങ്ങും റൺസ് എടുക്കാൻ പറ്റില്ല. വെറുതെ അങ്ങും ഫുൾ എ പ്ലസ് മേടിക്കാൻ പറ്റില്ല. അങ്ങനെ കുത്തിയിരുന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്ക് വടക്ക് നടന്ന കുട്ടിക്ക് ഫുൾ എ പ്ലസ് കിട്ടുമോ?
അപ്പോൾ അതാണ് Score ചെയ്യണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്നൊരു റിസ്ക് എടുക്കണം. ഇവളത് എടുത്തിട്ടുണ്ട്. ഇനിയും ഇവളുടെ നടപടിയെല്ലാം സ്പോണ്ടേനിയസ് ആണ്. ഇവള് ആരോ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല. അവൾക്ക് അപ്പോഴും മനസ്സിൽ തോന്നിയ ഈശോയെ സ്നേഹിക്കണമെന്ന് തോന്നിയ കാര്യങ്ങളെല്ലാം അവൾ ചെയ്തു. അവൾ ഈശോ ഉണ്ടെന്നറിഞ്ഞ് വന്നു. ഇനി അവൾ ചെയ്തത് ഒരു വെൺകൽ ഭരണി നിറയെ സുഗന്ധതൈലം കൊണ്ടുവന്നു. അവൻ്റെ പിന്നിൽ പാദത്തിനരികെ അവിടെ ഇരുന്ന് കരഞ്ഞു. ഇനി പാദങ്ങൾ കണ്ണീര് കൊണ്ട് കഴുകി, തലമുടി കൊണ്ട് തുടച്ച്, പാദങ്ങൾ ചുംബിച്ച് സുഗന്ധ തൈലം പൂശി. ഇത്തരം പ്രവർത്തികൾ അവൾ ചെയ്തു. ഇതൊക്കെ ഇതൊക്കെ ആര് പറഞ്ഞു കൊടുത്തു ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഇതൊക്കെ ഉള്ളിൽ നിന്ന് വന്ന സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന നടപടികളാണ്. അതാണ് Score ചെയ്യുമ്പോൾ Score ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. റിസ്ക് എടുക്കണം, പിന്നെ അഭിനയം പറ്റില്ല. Score ചെയ്യാൻ അഭിനയിച്ചിട്ട് കാര്യമുണ്ടോ? സ്പോണ്ടേനിയസ് ആയിട്ട് ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഒറിജിനൽ നേച്ചർ വേണം. ഒറിജിനൽ നേച്ചർ, കപടത പറ്റില്ല. നമ്മൾ പറയില്ല അവൻ ആ നീ ആ നീ ആൾ ഒറിജിനലാ എന്ന് പറയുന്നത് വർത്തമാനത്തിൽ നിന്ന് തന്നെ മനസ്സിലാകും. അപ്പോൾ ഇവൾക്ക് വേണ്ടിയിട്ട് ഈശോ സംസാരിക്കാൻ കാരണം ഇവൾ ഒറിജിനൽ ആയതുകൊണ്ടാണ്. റിസ്ക് എടുക്കുമ്പോൾ അഭിനയം പറ്റില്ല, നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു നടപടി വേണം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇത് നമ്മൾ ഏത് മേഖലയിലായാലും, ആത്മീയ മേഖലയിലായാലും ഭൗതിക മേഖലയിലായാലും. ഇനി നമ്മളിങ്ങനെ ചിന്തിക്കുമ്പോഴും Score ചെയ്യാൻ വേണ്ടി വിചാരിച്ച്, ഈശോയുടെ പ്രീതി പറ്റാൻ വേണ്ടി അങ്ങനെ വിചാരിച്ച് ഈശോയെ വീട്ടിൽ ക്ഷണിച്ച് വരുത്തിയതാണ്. പക്ഷേ ഇവള് കയറി Score ചെയ്തപ്പോൾ അയാൾക്കങ്ങ് പിടിച്ചില്ല. അയാൾ പറഞ്ഞു, ഇവൻ ഇവൻ പ്രവാചകനാണല്ലോ, എന്നിട്ടെന്താ ഇവളെ തിരിച്ചറിയാതെ പോയത്? ഇങ്ങനെ Score ചെയ്യാത്തവരുടെ ഉള്ളിൽ ആരെങ്കിലും Score ചെയ്താൽ മറ്റവൻ്റെ ഉള്ളിലൊരു അസൂയ അല്ലെങ്കിൽ ഒരു ഒരു അതൃപ്തി ഉണ്ടാകും. അതൃപ്തിയുടെ ഒരു കമൻ്റ് അവിടെ വരും. അതാണ് ഇവൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടായി പാപിനി. ഇനി നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ തൈലാഭിഷേകം എന്നത് ആ ടൈറ്റിലോടുകൂടി പറയുന്ന കഥ, അത് മറിയം എന്ന പേരുള്ള ഒരു സ്ത്രീ വന്നിട്ട് ഈശോയുടെ കാല് കഴുകിയ കാര്യമാണ്, ലാസറിൻ്റെ സഹോദരി മറിയം. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ യൂദാസ് സ്കറിയോത്ത, അത് യോഹന്നാൻ പന്ത്രണ്ടാണ്, യൂദാസ് സ്കറിയോത്ത പറയും, ഇത് മുന്നൂറ് ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന് പറയും. അതാണ് ഈ ഇത് ഒരു ചില കാര്യങ്ങൾ Score ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത ഒരാൾ അസൂയ കൊണ്ടൊരു കമൻറ്റ് പറയും. നമ്മളങ്ങനെ കമൻറ്റ് പറയുന്നവരാണോ? ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാൾ നന്നായിട്ട് ചെയ്തു, നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, നമ്മളപ്പോൾ ഒരു നെഗറ്റീവ് കമൻറ്റ് പറയും. നമ്മൾ Score ചെയ്യുന്നവരാണോ? Score ചെയ്യുന്നവരെ കാണുമ്പോൾ ഒന്നുമല്ല പറഞ്ഞത്, അവൻ ഞാൻ പാപിയാണെന്ന് മാത്രം പറഞ്ഞു. അതാണ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന അതേ സ്റ്റൈല്. ഞാൻ പാപിയാണ് കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ, ഞാൻ സ്വർഗത്തിനെതിരായി പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞ് അവൻ അങ്ങ് Score ചെയ്തു. അപ്പോൾ അവനെല്ലാം തിരിച്ചു കിട്ടി. ഇത് കാണുമ്പോൾ മൂത്ത മകന് സഹിക്കുന്നില്ല. മൂത്ത മകൻ ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കുക.
അവൻ വേശ്യകളോട് കൂട്ടുചേർന്ന്. ഇങ്ങനെ ഒരാൾ സ്കോർ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടാത്ത ഒരാൾ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ അസൂയപ്പെട്ടിട്ട് അവൻ്റെ സ്കോർ ചെയ്യലിനെ ഒന്ന് ഒന്ന് തകർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നടപടി ചെയ്തുകൊണ്ടിരിക്കും. ഇനി നല്ല കള്ളൻ, രണ്ട് കള്ളന്മാരുണ്ടല്ലോ. നല്ല കള്ളൻ സ്കോർ ചെയ്തത് കണ്ടോ? നല്ല കള്ളൻ സ്കോർ ചെയ്തു. മറ്റവൻ എന്താ ചെയ്തത്? മറ്റവൻ ഇങ്ങനെ ദുഷിച്ച് പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ, ഞങ്ങളെയും നിന്നെയും രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. മറ്റവൻ അങ്ങനെ ഒന്നും ഒരു കാര്യം പോലും ചിന്തിക്കുന്നില്ല. അവൻ അവന് വേണ്ടുന്ന കാര്യം അവൻ നേടിയെടുത്തു. അപ്പം അതാണ് സ്കോർ ചെയ്യാത്തവർ സ്കോർ ചെയ്യുന്നവർ. നമ്മൾ സ്കോർ ചെയ്യുന്നവരാണോ? ഈ പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ സ്കോർ ചെയ്യുന്നവരാണോ? അല്ലെങ്കിൽ നമ്മൾ തന്നെ ആരെയും കുറ്റം പറഞ്ഞില്ല എങ്കിലും കർത്താവിൻ്റെ ഒരു അനുഗ്രഹം വരാതിരിക്കാനുള്ള നടപടികൾ അങ്ങനെ പോകുന്നവരാണോ? ഫോൺ ചെയ്തും സംസാരിച്ചും വീഡിയോ പിടിച്ചും ഫോട്ടോ എടുത്തും ഒക്കെയാണോ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നത്? നമ്മൾ കുമ്പസാരിക്കാൻ വരുമ്പോൾ ബർമൂഡ ഇട്ടിട്ടാണോ കുമ്പസാരിക്കാൻ വരുന്നത്? തലയിൽ സ്കാർഫൊക്കെ ധരിച്ച് ആദ്യ കുർബാന സ്വീകരണം ധരിച്ച പിള്ളേര് ഇപ്പൊ സ്കാർഫൊന്നുമില്ല. കാരണം ഈശോ നമ്മളെ രക്ഷിച്ചത് ലോകത്തിൻ്റെ അരൂപിയിലല്ല. പിതാവായ ദൈവം നമ്മളെ ഈശോയെ അയച്ചു, ഈശോ കുരിശിൽ മരിച്ചു, ഈശോ വരാൻ വേണ്ടി പരിശുദ്ധ മറിയത്തെ ഒരുക്കി. ഇത് ലോകത്തിൻ്റെ കാര്യമല്ല. പക്ഷേ ഈശോയുടെ പാപമോചനം, രക്ഷ, അതനുഭവിക്കുന്ന കുമ്പസാരം, കുർബാന സ്വീകരണം, ഇങ്ങനെയുള്ള കൂതാശകളിലൊക്കെ നമ്മൾ ലോകത്തിൻ്റെ അരൂപി കയറ്റിവെച്ചത് നിങ്ങൾ മനസ്സിലായിട്ടുണ്ടോ? കുർബാന സമയത്ത് ഫോട്ടോ എടുക്കുക, ലോകത്തിൻ്റെ അരൂപി. അതിനിപ്പോ എന്താ പ്രശ്നം? കുമ്പസാരിക്കാൻ പോകുമ്പോഴും എടാ കുമ്പസാരിക്കാൻ പോകുകയല്ലടാ, നല്ല വസ്ത്രം ധരിച്ചു പോടാ എന്ന് പറഞ്ഞപ്പോ അത് കുർബാനക്ക് പോകുകയല്ലല്ലോ, കുമ്പസാരത്തിന് പോകുകയല്ലേ. കുമ്പസാരവും കുർബാനയും ഒരേ കാര്യം തന്നെയല്ലേ, കൂതാശകളല്ലേ? അപ്പൊ നമ്മൾ എവിടെയാണ് നമ്മൾ സ്കോർ ചെയ്യുന്നത്? നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റിയിട്ടുണ്ടോ? ഒരു അച്ഛൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ പോലും കൈകൂപ്പി പിടിച്ച കർത്താവിൻ്റെ ഇഷ്ടം പിടിച്ചു പറ്റാൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുർബാന സ്വീകരിക്കാൻ വരുമ്പോൾ ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് വന്ന് നിന്നു കൊടുത്തിട്ടുണ്ടോ? Score ചെയ്യണം, Score ചെയ്യണം നമ്മൾ. ഇനി ഈ Score ചെയ്തവർക്ക് വേണ്ടിയിട്ട് ഈശോ സംസാരിച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. റിസ്ക് എടുത്തിട്ടുള്ളവർക്ക് വേണ്ടി ഈശോ സംസാരിച്ചിട്ടുണ്ട്. നീ തീർത്ഥാടനത്തിന് വന്നിരിക്കുക, ഈശോയുടെ ഒരു ഒരു തലോടൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നീ വന്നിരിക്കുന്നത്. നിന്നെ ഞാൻ അനുഗ്രഹിക്കുമെന്നൊരു വാക്ക്, ഈശോയുടെ ഒരു വാക്ക് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ പ്രിയ ദൈവമായതല്ലേ നീ വന്നിരിക്കുന്നത്. നിനക്കൊരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ നീ വന്നിരിക്കുന്നത്. നിനക്ക് ജോലി ലഭിക്കും എന്ന് കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ നീ വന്നിരിക്കുന്നത്. നിന്റെ കല്യാണം നടക്കും എന്ന്, അതൊരു സംഭവം നടക്കും എന്ന് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ നീ വന്നിരിക്കുന്നത്. അപ്പൊ നിനക്ക് നിന്നോട് ദൈവം സംസാരിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ ദൈവത്തിന് വേണ്ടി റിസ്ക് എടുക്കണം. ചുമ്മാ വന്നിരുന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ കാര്യം നടക്കില്ല. പാപിനി പാപിനി റിസ്ക് എടുത്തത് കൊണ്ട് അവൾക്ക് വേണ്ടി ഈശോ സംസാരിച്ചു, ദേ ഇവൾ എന്നെ അധികം സ്നേഹിച്ചു. മറിയം ഇങ്ങനെ യോഹന്നാന്റെ സുവി യോഹന്നാന്റെ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ യൂദാസ് സ്കറിയോത്ത പറയും, ഇത് മുന്നൂറ് ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. അപ്പൊ ഈശോ പറയും, ഇവൾ എൻ്റെ ശവസംസ്കാര ദിനത്തിന് വേണ്ടി ഇത് ചെയ്തുവെന്ന് കരുതിക്കൊള്ളട്ടെ. ഈശോ റെക്കമെൻഡ് ചെയ്യുന്നത് കണ്ടോ? അവളുടെ പ്രവൃത്തിയെ ഈശോ ഉയർത്തുന്നത് കണ്ടോ? ബർത്തമേയോസ് ഇങ്ങനെ അവർ ശകാരിക്കുമ്പോഴും ദാവീദിന്റെ പുത്ര എന്ന് വിളിച്ചു പറയുന്ന ബർത്തമേയോസിനെ യേശു കുറച്ചുപേർ അവിടെ നിന്നവരോട് പറയുകയാണ്, അവനെ വിളിക്കുക, അവനെ വിളിക്കുക. നമ്മൾ ആ ഒരു സ്വരം കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ കാത്തിരിക്കുന്നത്? അവനെ വിളിക്കുക. ഇത് ബർത്തമേയോസ് കേട്ടു. ഇനി ഇളയ മകൻ തിരിച്ചു വന്നു. മൂത്ത മകന്റെ മുമ്പിൽ, എടാ അവൻ മൃതനായിരുന്നല്ലോ, അവൻ തിരിച്ചു വന്നല്ലോടാ, അവൻ തിരിച്ചു വന്നല്ലോടാ എന്ന് മൂത്ത മകനോട് ഇവന് വേണ്ടി സംസാരിക്കുന്ന പിതാവും. നല്ല കള്ളൻ, അത് നല്ല കള്ളന്റെ നടപടിയിൽ ഈശോ വർത്തമാനം പറഞ്ഞു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിലായിരിക്കും. റിസ്ക് എടുക്കുന്നവർക്ക് വേണ്ടി ഈശോ ഒരു വാക്കെങ്കിലും പറയും. ദൈവത്തിന് വേണ്ടി റിസ്ക് എടുക്കുന്നവർക്ക് വേണ്ടി ഈശോ ഒരു വാക്കെങ്കിലും പറയും. ഇങ്ങനൊരു പ്രവാചകനാണല്ലോ വീട്ടിൽ വന്നിരിക്കുന്നത്, ഇവൻ പാപിയെ തിരിച്ചറിഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആ ഫരിസയൻ ഈശോയെ ഒരു പ്രവാചകനായി ഒരു നീതിമാനായി കരുതിയിരുന്നെങ്കിൽ അതിൻ്റെ ഫലം കിട്ടുമായിരുന്നു. കാരണം മത്തായിയുടെ സുവിശേഷം പത്താമധ്യായം നാൽപ്പത്തൊന്നാം വാക്യം, ഒരു നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലവും, ഒരു ഒരു പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം കിട്ടും. അങ്ങനെ ഒരു ദൈവത്തെ ദൈവമായി സ്വീകരിക്കുന്നവന് ദൈവത്തിന്റെ പ്രതിഫലം കിട്ടും. അതാണ് ഇവൾ, ഈ പാപിനി ഈ ദൈവത്തെ ദൈവമായി സ്വീകരിച്ചു, ദൈവമായി സ്വീകരിച്ചു. ദൈവമായി സ്വീകരിച്ചത് കൊണ്ട് ദൈവത്തിന്റെ പ്രതിഫലം കിട്ടി, പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്ന ഒരനുഭവം കൊടുത്തു. പ്രിയ ദൈവപൈതലേ, നമുക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന ഈശോ, ഈശോയെ ദൈവമായി നീ ഉള്ളിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിനക്ക് ദൈവത്തിൻ്റെ പ്രതിഫലം ലഭിക്കും, അത് ഉറപ്പാണ്. തിരുവോസ്തിരൂപൻ നിന്നെ ഉൾക്കൊള്ളാനാഗ്രഹമുണ്ട്, അവിടുത്തെ തിരുനിണം നുകരാൻ അതിയായ ദാഹമുണ്ട്. തിരുവോസ്തിരൂപൻ നിന്നെ ഉൾക്കൊള്ളാനാഗ്രഹമുണ്ട്, അവിടുത്തെ തിരുനിണം നുകരാൻ അതിയായ ദാഹമുണ്ട്, അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ, അതിനായി വരമേകണേ, അതിനീശോ നീ വരണേ. ഈശോയെ, ഞാനിതാ നിന്റെ മുമ്പ് നിൽക്കുകയാണ്. പരിശുദ്ധ മറിയത്തിൻ്റെ പള്ളിയിൽ ഞാനിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ പരിശുദ്ധ മറിയത്തെ പോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്നെങ്കിലും ദാസൻ ദാസി എന്നെങ്കിലും പറഞ്ഞ് ഒന്ന് Score ചെയ്യാൻ എന്നെ പഠിപ്പിക്കണമേ, എന്നെ ഒന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ.